ഉമ്മാ, എനിക്ക് തരാൻ പറഞ്ഞ പൈസ. അനക്കിപ്പോ എന്താ പൈസന്റെ ആവശ്യം? അത് നമ്മളോടത്തെ നിക്കാഹാവാനായില്ലേ, കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്. പിന്നെ കുട്ടിക്കും കുറച്ച് ഫാൻസി ഒക്കെ വാങ്ങണം. എന്തിനും കുട്ടിന്റെ പേരാണ് പറഞ്ഞാ മതിയല്ലോ. എന്നാ പിന്നെ ഉമ്മ വേഗം എടുത്തു തരുമല്ലോ. ഇഞ്ച കുട്ടി അവിടെ കുത്തിരുന്നാണ്ടേ എടങ്ങേറായി നയിച്ചുണ്ടാക്കണ പൈസയാണ്. വല്ല വിചാരം ഉണ്ട് അനക്ക്? എന്നിട്ട് അത് വേണ്ടതും വേണ്ടാത്തൊക്കെ വാങ്ങി കൂട്ടിയാണ്ട് ഇങ്ങനെ ദൂർത്തടിച്ച് ഇവിടെ. ഒരു കാര്യം ഇജ്ജ് മറക്കണ്ട, എന്റെ പെരക്കാരേ തരാനുള്ള ബാക്കി പണ്ട് ഇന്നേ വരെ തന്നിട്ടില്ല. അതൊക്കെ പിന്നെ ഞാനതുകൊണ്ട് തിരക്കടില്ല. ഇരുപത്തഞ്ചും അയിമ്പതും പിന്നെ ഇക്കൂടാ പണ്ടത്തിന്റെ. പൂവിയേ. ആ, ഇമ്മല്ല അവിടെ? ഉമ്മ അവിടെ അകത്തുണ്ട്. ഏ, ഞാൻ ഉമ്മാനൊന്ന് കാണാൻ വന്നതാണ്. അല്ല, ഈ നട്ടുച്ചക്ക പറ്റി അടിച്ചു വരുന്നത്? ഞാൻ ഉമ്മാൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കട്ടെ. ആകെ വെള്ളം. സൈന, ഇജ്ജിപ്പൊ പുറത്തേക്ക് തന്നെ ഇറങ്ങലില്ലേ? ആ സൂറേ, ബാ ഇരിക്കേ. അല്ല സൈന, എന്തത്താ ഇവിടൊക്കെ ഇങ്ങനെ കിടക്കുന്നത്? ഒരു പെരയും കൂടിയല്ലേ ഇത്. ഇവിടെ എന്താ അടിച്ചലും തുടക്കലൊന്നും ഇല്ലേ? അങ്ങനെയാണെങ്കിൽ പുറത്തേക്കും കാണില്ല. ആടി, പുറത്തേക്കൊന്നും ഇപ്പൊ ഇറങ്ങലില്ല. എവിടെ ഇപ്പൊ ചൈനൊക്കെ നേരം? അനക്കറിയില്ലേ, മുട്ടായി കൊടുക്കലും നിക്കാഹൊക്കെ ഇവിടെ അടുത്ത് വരികയാണ്. ആ, അത് ശരിയാണല്ലോ. ആ, പിന്നെ പേരൻ്റെ ഉള്ളിൽ ഒന്നും ഉണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് ഒരുക്കങ്ങളൊക്കെ ഇപ്പൊ എവിടം വരെ എത്തി മോളെ? ആ, ഇന്നലെ പോയാണ്ട് തുണിയും കുപ്പായൊക്കെ എടുത്തു. പിന്നെ ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നല്ലല്ലോ. ഞമ്മള് പെണ്ണുങ്ങളാണ് കാണാൻ ചെല്ലുമ്പത്തിന് തന്നെ കജുമ കൈച്ചേന് മോതിരം ഇതൊക്കെ വേണല്ലോ. അപ്പൊ അതിനും വേണ്ടി ഇന്നലെ ജ്വല്ലറി പോയി അതങ്ങോട്ട് ഏൽപ്പിച്ചു. രണ്ടും കൂടെ ഒരു ഒന്നര പവനുണ്ട്. ഏ, ഒന്നര പവനോ? ഒരു മിനിങ്ങിന് തന്നെ ഇപ്പത്തെ കാലത്ത് എന്താ വിലല്ലേ? എന്നാലിപ്പോ ഇവിടുന്ന് എത്ര തോനെ പൈസ? പിന്നെ മുട്ടായി കൊടുക്കാനല്ലേ പോണ്. കുറച്ച് മുട്ടായി ഏൽപ്പിച്ചിക്കണ്. മുട്ടായിക്ക് തന്നെ ആയി ഇരുപത്തയ്യായിരം ഉറുപ്യ. എനിക്ക് കേക്കണോ? ഇരുപത്തയ്യായിരം ഉറുപ്യ എത്താ മോളെ ഇത്? മുട്ടായി ഒന്നുമല്ല, എന്താ പൊന്നും കട്ടെ. പണ്ടൊക്കെ പെൺകുട്ടികളെ കെട്ടിച്ചാനേന്ന് ഇടങ്ങേറ്. ഇപ്പൊ ആ മക്കളെ കൊണ്ട് പെണ്ണെട്ടിച്ചാനാണ് വലിയ പണിന്ന് വെച്ച് തോന്നുന്നത്. പണ്ട് മൂപ്പരും മൂപ്പര് പെരക്കാരും ഇഞ്ഞ കാണാൻ വന്നപ്പോഴേ വെറും മുപ്പത് ഉറുപ്പ്യന്റെ ഒരു എക്ലയറിന്റെ കുഞ്ഞി പാക്കറ്റാ കൊടുന്നത്. പീസ്കന്മാര്.
അല്ല, ഫോണൊന്നും വാങ്ങിയില്ലടി. ഇല്ലേ, വാങ്ങിയിട്ടില്ല. അതും കൂടി വാങ്ങണപ്പഞ്ഞി. ഇപ്പൊ പിന്നെ എല്ലാവരും ഐഫോണൊക്കെയാണല്ലോ കൊണ്ടുപോയി കൊടുക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയെന്ന് ഇഞ്ച അഞ്ചത്തിന്റെ ചെറിയ പെണ്ണിന്റെ നിക്കാഹ്. ഓല് ഇതേമാതിരി വലിയ ടീമാണ്. ഓല് ഐഫോണൊക്കെ കൊടുന്നു കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മളാ വളപ്പത്തെ മനുവൊക്കെ അല്ലേ, ആ അതിന്റെ രണ്ടാമത്തെ മകന് അതും ഇതേമാതിരി ഒരു ഐഫോണാ കൊടുത്തേക്കുന്നത്. അതിനൊക്കെ പെരും വില ആവൂലടി. ഇനിയിപ്പോ നിക്കാഹായാല് നിക്കാഹിനും വേണ്ടേ മഹറും ഇതൊക്കെ വാങ്ങുക. ഞാൻ കരുതിക്കണ ഇപ്പൊ ഒരു ഫോണ് വാങ്ങണം, ഒരു നല്ല ഫോൺ തന്നെ. അതിപ്പോ ഐഫോൺ തന്നെ വാങ്ങണം എന്നൊന്നും ഇല്ലല്ലോ. അതും ശരിയാണ്. ഇമ്മ. ആ എന്തേ? ഞാൻ അയൽക്കൂട്ടത്തിന് പോയി വരാം. അന്ന് വേഗം പോയി വാ. ഇനി അവിടെ ഇവിടെ വർത്താനം പറഞ്ഞാൽ ഇങ്ങോട്ട് നേരം വൈകി വരാൻ നിക്കണ്ട. ആ അല്ല, ഓളെ പെരക്കാര് തരാല്ലേ ബാക്കി പണ്ടം കിട്ടിയോ? എവിടെ കിട്ടണ മോളെ? അതൊന്നും ഇനി കാക്കണ്ട. കൊല്ലത്രായി ഇല്ലേ? എന്താടി എനക്ക് പറ്റി? ഒരു ഉഷാറില്ലാത്ത പോലെ. ഞാൻ അയൽക്കൂട്ടം നടന്നപ്പോൾ അവിടുന്ന് തന്നെ ഉണ്ട് ശ്രദ്ധിക്കണ്. എന്താ, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? ഒരു സുഖമല്ലടി, ജീവിതമൊക്കെ മടുത്തു. അനക്കറിയോ, എൻ്റെ കല്യാണത്തിന് ഒരു നാൽപ്പത് പവനേന്ന് ഇവിടുത്തോല് ചോദിച്ചിരുന്നത്. അന്നാണെങ്കിൽ എൻ്റെ ഉപ്പാനെ കൊണ്ട് കയ്യായിട്ട് വെറും മുപ്പത്തേഴ് പവന എനിക്ക് ഉണ്ടാക്കി തന്നത്. ബാക്കിയുള്ള മൂന്ന് പവനും എങ്ങനെയെങ്കിലും ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പൊ പോവും ചെയ്തത്. ഉമ്മാനെ കൊണ്ട് എന്തായാലും ഇനി അത് ഉണ്ടാക്കി തരാനൊന്നും കഴിയൂല. പിന്നെ വീട്ടിലത്തെ കാര്യമാണെങ്കിൽ കുറച്ചിടങ്ങേറിലാണ്. പറഞ്ഞിട്ടെന്താ കാട്ടണം? ഇവിടുത്തെ അമ്മയാണെങ്കിൽ അതൊന്നും മനസ്സിലാക്കണില്ല. ഞാൻ വന്ന് കയറി അന്ന് തുടങ്ങിയതാ ആ ബാക്കി കിട്ടാനുള്ള സ്വർണത്തിന്റെ കണക്ക്. ഇന്നും കൂടെ കേട്ടു. മടുത്തടി, ശരിക്കും മടുത്തു. ഈ സമാധാനിച്ചടി. എന്തപ്പ ഞാൻ എന്നോട് പറയാ? കരയല്ലേ? ഇപ്പോഴും നിർത്തിയില്ല എൻ്റെ അമ്മായിമ്മ ഈ ഒരു സ്വഭാവം. എന്നാ ഇത് നിർത്തുക? നമ്മളെ വീട്ടുകാർ കഷ്ടപ്പെടുന്നതും കൂടെ ഒന്ന് ആലോചിച്ചൂടെ? ഒന്നാമത് ഇങ്ങനെ മിണ്ടാന്നിട്ടാ ഒരു പാവായിട്ടാണ്. പിന്നെ ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് നടന്നാലേ ഞമ്മക്ക് പിരാന്താവേ ചെയ്യുള്ളൂ, അല്ലാ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ആർക്കടി പ്രശ്നങ്ങളില്ലാത്തത്? ഒരു പത്ത് കൊല്ലം മുമ്പല്ലേ ഞമ്മളൊക്കെ കല്യാണം നടന്നത്. ഇപ്പോഴാവണ്ടേന്ന് തോന്നും. കാരണേ ഞമ്മളൊക്കെ അനുഭവിച്ചത് കുറച്ചൊന്നുമല്ല. ഇപ്പത്തോൽക്ക് അതൊക്കെ കേട്ട ഒരു തമാശ. ഞാനും ഇതേപോലെ കുറേ അനുഭവിച്ചിരിക്കണ് കല്യാണം കഴിഞ്ഞ ഉടനെ. അന്ന് എൻ്റെ പെരക്കാർ പറഞ്ഞ പണ്ടവും പൈസയും കൊടുത്തിട്ടും ഞാൻ കല്യാണം കഴിഞ്ഞ ഉടനെ ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ തോന്നണം അന്ന് എൻ്റെ വീട്ടിലേക്കൊന്ന് വിരുന്നു പോയതാ. ആ സമയത്ത് എൻ്റെ അമ്മായിമ്മ എൻ്റെ സ്വർണ്ണമൊക്കെ എടുത്ത് കൊണ്ടുപോയാണ്ട് ജ്വല്ലറി കൊണ്ടുപോയി തൂക്കിക്കണ്. പറഞ്ഞ തൂക്കല്ലേന്ന് അറിയാനേ.
ഏതായാലും അവസാനം അത് ഞാൻ അറിഞ്ഞപ്പോഴേ ആകെ ഒരു ഇടങ്ങേറായി. പിന്നെ ഇച്ച് മനസ്സിലായി ഇവലെ സ്വഭാവം ഇങ്ങനെയാണ്. ഇപ്പൊ പിന്നെ അതിനനുസരിച്ചൊക്കെ ഞാനും നിൽക്കലുള്ളൂ. അങ്ങനെയൊക്കെ പോണം. അല്ലാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇടങ്ങേറായി നമ്മളെ ജീവിതം എന്തിനാ ഇല്ലാതാക്കണ്? ഈ സമാധാനിച്ച് ഇജ്ജ് ആ കണ്ണൊക്കെ തുടച്ച് പോണം. ഷോ, ഇത്ര പെട്ടെന്ന് നേരം വെളുത്തോ? ഞാൻ അറിഞ്ഞതേ ഇല്ല, എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായി. അതൊന്നും സാരില്ല റിനുവോ, നാളെ തൊട്ട് ശ്രദ്ധിച്ചാ മതി. Hi guys, this is my first morning vlog after marriage. Now I am in my husband home. എൻ്റെ മദറിലും എനിക്ക് വേണ്ടിയിട്ട് അവിടെ ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇതാ ഇവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വൈഫ്, സോറി ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ വൈഫ് ഇവിടെ പാത്രങ്ങളൊക്കെ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എഴുന്നേറ്റിട്ട് കുറേ സമയമായിട്ടോ. ഞാനിപ്പോഴാണ് അടുക്കളയ്ക്കൊക്കെ ഒന്ന് വന്നത്. Because എനിക്ക് കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ. അപ്പം ഇന്നത്തെ നമ്മളുടെ ബ്ലോഗിലേക്ക് നമുക്ക് പോവാം. ചാനലുണ്ടോ? ആ ചാനലോ? ആ റിനോ, ഇമ്മേ ഒന്ന് അപ്പുറത്തെ പെരയിൽ കൂടെ ഒന്ന് പോയി വരാം. ഒരു ചക്ക ഇട്ടച്ചിക്കണ കാരണം വിളിച്ചീന്നു. എന്തായാലും ചക്ക കൂട്ടാനും ഉണ്ടാക്കാം. കുറേ ആയി ചക്ക കൂട്ടാൻ വെച്ചിട്ട്. പിന്നെ ഇതാ അവിടെ അടുപ്പത്തേ ഞാൻ കുറച്ച് വെള്ളം വെച്ചിക്കണ്. അത് നല്ലോണം തിളക്കുമ്പോൾ അവിടെ കുറച്ച് അരിയും കഴുകി വെച്ചിക്കണ്. അടുത്താണ്ട് ആ വെള്ളത്തേക്ക് ഒന്ന് ഇടുകൊണ്ടിട്ടോ ഉമ്മാൻ്റെ കുട്ടി. ഏ, എനിക്കങ്ങനെ ഫുഡ് ഉണ്ടാക്കാനൊന്നും അറിയില്ല. ഷോ, നല്ല വിശപ്പുണ്ടെന്ന്. ഇതുവരെ ഫുഡായില്ല ഇവിടെ. ആ കുഴപ്പമില്ല, ഞാൻ ഫുഡ് ഓർന്നേ ഒരു ചിക്കൻ മന്തി ഓർഡർ ചെയ്തോളാം. എന്തിനാ അങ്ങനത്തെ ഒക്കെ ഓർഡർ ചെയ്യണ കുട്ടിയെ? ഇന്നലെ ഇപ്പൊ വൈകുന്നേരത്തെ ഇവിടെ ബിരിയാണി അല്ലേന്നോ? മിഞ്ഞാന്നും കോഴി തന്നെയായിരുന്നു. എപ്പോഴും ഇങ്ങനെ ഓരോന്ന് പുറത്തുനിന്ന് വാങ്ങിക്കൊടുന്ന് തിന്നാല് വല്ല ദീനവും കേടും വരും. പൈസനുണ്ടെന്നുണ്ടെങ്കിൽ ഇമ്മ അവിടെ രാവിലെ ഉണ്ടാക്കിയ ദോശയും ചട്ടിനി അത് കുത്തിരിക്കണ്, അത് തിന്നോ? ഞാനേ പൂവിനോട് പറഞ്ഞേൽപ്പിച്ചോളാം. ഓളവിടെ പുറത്ത് തിരുമ്പേ കഴിഞ്ഞാവോ. എനിക്കൊന്നും വേണ്ട, രാവിലത്തെ പഴയ ദോശയും ചട്നിയും ഒറ്റക്കൊണ്ട് തിന്നാ മതി. ഞാൻ ഓർഡർ ചെയ്യും.
ഫോണുമ്മ ഇങ്ങനെ നോക്കിയിരിക്കുക. നേരം വെളുത്താലേ ഞമ്മളമ്മരാണ്. അതൊക്കെ ഒന്ന് അടിച്ച് നന്നാക്കണം കേട്ടോ. ഇമ്മ പറയുന്നോണ്ട് ഇഞ്ച കുട്ടി ഒന്നും കരുതരുത്. അമ്മ അത് പഠിച്ചോരില്ലേ? അതാ ഞാൻ താത്തല്ലേ എന്നും അടിച്ചോരല്, അത് കരുതിട്ടാ. പണ്ടിതാ അവിടെ പൂവിനെ കെട്ടിക്കൊടുന്നേ, ഇതേപോലെ ഓക്ക് ഒന്നും അറിയില്ലേന്നു. ഇപ്പൊ അതാ ഓളെല്ലാം എടുക്കണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്തു നോക്കിയെങ്കിലല്ലേ വെയ്ക്കുക. പിന്നെ അമ്മ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശീലമായി വരുന്നുള്ളൂ. ഒരു ആകെ ഒരു എന്താ പറയാ ഒരു തപ്പിത്തടച്ചിലൊക്കെയാണ്. എൻ്റെ ഉമ്മയാണെങ്കിൽ എൻ്റെ വീട്ടിൽ എന്നെ ഒന്നും എടുക്കാനയക്കാത്തതാ. അതൊക്കെ ചേലായിക്കോളും. രാവിലെ തിന്നും കുടിച്ചുവിട്ട പാത്രങ്ങൾ മുഴുവനും ഉണ്ട് അവിടെ ആ സിങ്കിൽ കിടക്കണ്. അതൊക്കെ ഒന്ന് കേകി വെച്ചൂടെ റിനു? കേകി വെച്ചല്ലോ. ഞാൻ കഴിച്ച പാത്രം ഞാൻ കേകി വെച്ചു. പിന്നെ എല്ലാരും കഴിച്ചതൊന്നും ഞാൻ കേകി വെക്കൂല. എനിക്ക് വീട്ടു ജോലി ചെയ്യുന്നിടത്തേ കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. റിനുവോ, എപ്പ നോക്കിയാലും ഇജ്ജ് ഈ ഫോണുമ്മ തന്നെയാണല്ലോ. എന്താ അതിലിത്ര തോണ്ടാനുള്ളത്? ഞാൻ ഈ ഫോൺ എടുത്താ തുടങ്ങൂല നിങ്ങള്. ഓ, ഇവിടുന്ന് നിക്കാഹിന് കൊടുന്ന ഫോണാണല്ലോ ഇത്. ഹും, അതല്ലല്ലോ ഇപ്പൊ കുട്ടിയെ ഞാൻ പറഞ്ഞത്. പിന്നെ ഹും, ഇത് ഐഫോണൊന്നല്ലല്ലോ. ഹും, എന്റെ ഫ്രണ്ട്സിനൊക്കെ നിക്കാഹിനെ ഐഫോണാ കൊടുന്നു കൊടുത്തുക്കുന്നത്. ഞാൻ വലുത് പറയണെന്ന് കരുതരുത്. അന്നെക്കാളും പൊന്നും പണ്ടവും കൊണ്ട് കയറി എന്നതാണ് ഓള്. എന്നിട്ട് ഓള് ഇവിടുത്തെ പണി എടുക്കണില്ലേ? പിന്നെപ്പ എന്താ, അതേപോലെ തന്നെ അനക്കും കുറച്ചൊക്കെ എടുത്തൂടെന്നാ പറഞ്ഞത്. ഓഹോ, അപ്പൊ നിങ്ങക്ക് ഫോണല്ലല്ലേ പ്രശ്നം? ഹ, സ്ത്രീധനം. ആ, എനിക്ക് പിന്നെ കുറച്ച് സ്വർണ്ണല്ലേ കൊടുന്നിട്ടുള്ളൂ. അതുകൊണ്ടേക്കാരല്ലേ എന്നോട് ഈ കാട്ടുന്നത്. ആഹാ, ഇനി മേലെ എന്നോടെങ്ങാനും ഈ വർത്താനം പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നിങ്ങളെ പേരിൽ ഞാൻ കേസ് കൊടുക്കും സ്ത്രീധന പീഡനത്തിന്. എന്നിട്ട് നിങ്ങളെ ഞാൻ കൊണ്ടുപോയാണ്ട് അയ്യ എണ്ണിച്ചു. എനിക്ക് നഷ്ടപരിഹാരം വാങ്ങും, ഞാൻ ഡിവോഴ്സും വാങ്ങും. എന്നിട്ട് ഞാൻ എൻ്റെ പാട്ടിന് പോവും. കാണിച്ചേരെ ഞാൻ ഞാൻ എൻ്റെ മമ്മിക്കൊന്ന് വിളിച്ചട്ടെ. പടച്ച തമ്പുരാനേ, എന്തൊക്കെയാ കുട്ടിയജി പറയുന്നത്? ചിന്നി വെജ്ജ, ചിതൊന്നും കേക്കാൻ വെജ്ജ. നിങ്ങളോടൊന്നും ഒന്നും പറയാനും പറ്റൂലേ? ഇന്നതിനൊരു തീരുമാനം ഉണ്ടാക്കും ഞാൻ. ഞാൻ അന്ന് തന്നെ പറഞ്ഞതാ മമ്മിനോട്, എനിക്ക് ഈ കല്യാണം വേണ്ട. അതില് കുട്ടികളൊക്കെ നടക്കല്.
റിനു ആണല്ലോ. Hello mummy, I want divorce mummy, എനിക്ക് കല്യാണം വേണ്ട. ഏ റിനുമോളെ, മമ്മീൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത്? ഒരു ഐഫോണൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ അന്ന് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. ഇപ്പൊ ഐഫോണും ഇല്ല, ഞാൻ ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യും വേണം. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഐഫോൺ അല്ലേ കിട്ടിയിരിക്കുന്നത്, ആ മമ്മിക്കറിയില്ലേ? എനിക്കൊരു ഐഫോൺ കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ യൂട്യൂബ് വീഡിയോസൊക്കെ നല്ല ക്ലിയറിലും ക്ലാരിറ്റിയിലും എടുക്കായിരുന്നു. എൻ്റെ റിനോ, ഈ പറയുന്ന ഐഫോണിൻ്റെ ക്ലിയറും ക്ലാരിറ്റിയും ഒക്കെ അതിലെടുക്കുന്ന ഫോട്ടോസിനും വീഡിയോസിനും മാത്രമേ കാണുള്ളൂ. ജീവിതം തെളിയൂല. ജീവിതത്തിൽ വേണ്ടതേ കുറച്ച് മനസ്സമാധാനാണ്. അതിന് വേണ്ടതേ നല്ലൊരാളപ്പുള്ള ജീവിതമാണ്. അങ്ങനെ ഒരാൾ തന്നെയാണ് ഞങ്ങൾ നിനക്കും വേണ്ടി കണ്ടുപിടിച്ച് തന്നിക്കുന്നത്. ഒരു വേണ്ടാത്തൊരു അവൻ്റെ അടുത്തില്ല. ഇപ്പത്തെ കാലത്തേ ഇങ്ങനത്തെ ആൺകുട്ടികളൊക്കെ കിട്ടുവോ? കഷ്ടണ്ട്. ഓളൊരു ഡിവോഴ്സ് എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട ജി. ആ പിന്നെ ഇവിടുന്ന് കാട്ടണ പോലെ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം അങ്ങോട്ട് അടുക്കളയിൽ കയറാൻ ചെല്ലരുത്. എന്തേലുമൊക്കെ കഴിയണ പണിയൊക്കെ എടുത്തു കൊടുത്താണ്ട് അവിടുത്തെ ഉമ്മാനൊന്ന് സഹായിക്കുകയൊക്കെ ചെയ്തോണ്ടി, ഒന്നും പറ്റൂല. ആ എനിക്കവിടെ അടുക്കളയിൽ കുറച്ച് പണിയൊക്കെ കിടക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ഇതുപോലെ കുറച്ച് കഴിഞ്ഞിട്ടാണ് വിളിച്ചാ. എന്നാ ആയിക്കോട്ടെ, മമ്മി വെക്കുകയാണ്. ഓക്ക് ഡിവോഴ്സ്, ഓക്ക് ഐഫോണ്. പഠിച്ച തമ്പുരാനീ, ആരാണ് ഈ ഐഫോണൊക്കെ കൊടുന്നു കൊടുക്കുന്നതൊക്കെ കണ്ടുപിടിച്ചു എന്നാവോ? ഇത് എനിക്കുണ്ടായന്നെയാണാവോ? ഇതൊക്കെ കാട്ടിക്കൂട്ടിന്റെ കടം തന്നെ വീടിയിട്ടില്ല, എന്നിട്ടാണ് ഇപ്പൊ ഐഫോണ്. ഇതിലും ഭേദം എൻ്റെ പൂവിന്നെയാണ്. ഒന്നും വേണ്ടിയിരുന്നില്ല പഠിച്ചോനേ, തീറ്റങ്ങളൊക്കെ സ്വഭാവം നല്ല ചേൽക്കായാ മതിയെന്നു.